Hi hello, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayilaliyunnachandrakanthത്തിൽ ഇന്ന് ഗൗതമും നന്ദയും പരസ്പരം കണ്ടുമുട്ടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുമാത്രമല്ല, പിങ്കി ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പിങ്കി ഗൗതമിന്റെ മനസ്സിലോട്ട് ഇടിച്ചു കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും പിങ്കിയെ തന്റെ മനസ്സിലോട്ട് അല്ലെങ്കിൽ പിങ്കിയെ ആ ഒരു രീതിയിൽ കാണാനായിട്ട് സ്നേഹിക്കാനായിട്ട് ഗൗതമിന് ഒരിക്കലും സാധിക്കത്തില്ല. ഇപ്പോഴും ഗൗതമിന്റെ മനസ്സിൽ നന്ദയാണ്. ചില തെറ്റിദ്ധാരണകൾ കൊണ്ടാണ് ഇപ്പോൾ നന്ദയും ഗൗതമും പരസ്പരം അടുക്കാതെ പരസ്പരം കാണാൻ സാധിക്കാത്ത നിലയിൽ നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവരുടെ ആ ഒരു പിണക്കങ്ങൾ മാറ്റാനായിട്ടും പിന്നെ അവരുടെ വീണ്ടും നന്ദയും ഗൗതമും ഒന്നിക്കാനായിട്ടും ഗൗരിയും നന്ദൂട്ടനും കാരണമാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ ഗൗതമിന്റെയും നന്ദയുടെ ഒക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദു ഇതേപോലെ ശാന്തിപുരം ഗ്രാമത്തിൽ വീണു, കാല് വയ്യ, മുറിഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് പിങ്കി മനസ്സിലാക്കുന്നത്. നന്ദു വന്നതിന് ശേഷം പിങ്കിയോട് നന്ദുവോ അല്ലെങ്കിൽ ഗൗതമോ പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. ആ ഒരു കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ പിങ്കിക്ക് ഭയങ്കര സങ്കടമായി. താൻ ഒരു ഒറ്റപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ തന്നെ ആരും സ്നേഹിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല, താൻ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ഒരു ചിന്തയായിരുന്നു പിങ്കിയുടെ മനസ്സിൽ. അതൊക്കെ മാറ്റാനായിട്ട് ഗൗതം ശ്രമിച്ചു. അങ്ങനെ പിങ്കിയോട് സംസാരിച്ചു. എന്നാൽ തന്റെ സങ്കടങ്ങൾ ഗൗതമിനോട് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ് പിങ്കി. എന്നാൽ പെട്ടെന്ന് തന്നെ ഗൗതം പിങ്കിയെ പിടിച്ചു മാറ്റി. അതിനുശേഷം പിങ്കിയോട് പിങ്കിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പിങ്കി, നീ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ല, നിന്റെ മനസ്സ് വേദനിപ്പിക്കും അല്ലെങ്കിൽ നിന്റെ മനസ്സ് വേദനിക്കും എന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു. അങ്ങനെ നിന്റെ മനസ്സ് വേദനിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നോട് ഒരു കാര്യങ്ങളും പറയാതിരുന്നത്, അല്ലാതെ മനഃപൂർവ്വമല്ല എന്ന് ഗൗതമും പറഞ്ഞു. പിന്നെ നന്ദുവിനും തോന്നിക്കാണും ചിലപ്പോൾ നീ അറിഞ്ഞു കഴിഞ്ഞാൽ സങ്കടപ്പെടുമെന്ന്, അതായിരിക്കും അവനും പറയാത്തത്. എന്നാൽ ഗൗതമിനോട് പിങ്കി ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഒരു കാര്യങ്ങളും ഗൗതം എന്നോട് പറയാറില്ല. ഗൗതം എന്നെ ഒരു ഭാര്യയായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ല. നന്ദൂട്ടിന് വേണ്ടിയിട്ട് മാത്രമാണ് ഗൗതം എന്നെ ഒരു ഭാര്യയായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. പക്ഷെ ഗൗതം നന്ദുവിന്റെ കാര്യങ്ങളെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കരുത്, നന്ദുവിന്റെ കാര്യങ്ങളെങ്കിലും എന്നോടൊന്ന് പറയണം എന്ന് മാത്രമാണ് പിങ്കി ഗൗതമിനോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ പിങ്കിയുടെ കൈ പിടിച്ചതിന് ശേഷം ഗൗതം പറഞ്ഞു, ശരി, ഞാൻ ഇനി നിന്നോട് മാക്സിമം ഒരു കാര്യങ്ങളും മറച്ചു വെക്കത്തില്ല. ഞാൻ നന്ദുവിന്റെ കാര്യങ്ങളെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞിരിക്കും, ഒരു കാര്യങ്ങളും ഞാൻ നിന്നോട് മറച്ചു വെക്കത്തില്ല. പിന്നെ പിങ്കിയുടെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഗൗതമിന് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ഇപ്പൊ വീട്ടിലുള്ള ഓരോരുത്തരുടെ കാര്യങ്ങളും പിങ്കി കണ്ടറിഞ്ഞ് തന്നെയാണ് ചെയ്യുന്നത്. നന്ദൂട്ടന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലുള്ള എല്ലാ ജോലികളും പിങ്കി തന്നെയാണ് നോക്കുന്നത്.
അതൊക്കെ ഓർക്കുമ്പോൾ ഗൗതമിന് ഒരുപാട് സന്തോഷം തോന്നി. അതിനെപ്പറ്റിയും ഗൗതം പിങ്കിയോട് പറഞ്ഞ് പിങ്കി ആശ്വസിപ്പിക്കുന്നതിന്റെ ഇടയിലാണ് ഗൗരിയും നന്ദുവും എത്രത്തോളം ആഴത്തിലാണ് അവർ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഗൗരിയും നന്ദുവും എത്രത്തോളം അവരെ സുഹൃത്തുക്കളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഗൗതം സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിലാണ് നന്ദയെ പറ്റി ഗൗതം പറയാനായിട്ട് ഇടയായത്. ഗൗരി ശാന്തിപുരത്ത് വെച്ചിട്ട് ഗൗ നന്ദു അത്രത്തോളം സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ അത്രത്തോളം ഗൗരിയും നന്ദുവും തമ്മിലൊരു ആത്മബന്ധമുണ്ട്, അത്രത്തോളം അവർ ഭയങ്കര ഒരു സുഹൃത്തുക്കളാണ്. പക്ഷേ ഗൗരിയെ കാണുമ്പോൾ, ഗൗരിയുടെ സ്വഭാവം കാണുമ്പോൾ, അവളുടെ ഓരോ സംസാരവും ഒക്കെ എനിക്ക് കാണുമ്പോൾ നന്ദയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നന്ദയെ പോലെ തന്നെയാണ് ഗൗരിയും. അപ്പാടെ നന്ദയെ വാർത്ത് വെച്ചതുപോലെ തന്നെയാണ് ഗൗരിയും കാണുമ്പോഴെന്നൊക്കെ ഗൗതം പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ പിങ്കിക്ക് നല്ല സങ്കടം തോന്നി. എന്നിട്ട് പിങ്കി തിരിച്ചു ചോദിച്ചു, അവിടെ ശാന്തിപുരത്ത് കിടക്കുന്ന ഗൗരിയും നന്ദയും തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെ ചോദിക്കുമ്പോഴും ഗൗതം അത് എനിക്കറിയത്തില്ല, പക്ഷെ ഗൗരിയെ കാണുമ്പോൾ നന്ദയെ പോലെ തോന്നുന്നുണ്ടെന്നൊക്കെ പിങ്കിയോട് പറയുകയും, എന്നാൽ അവിടെയും പിങ്കിയുടെ മന പിങ്കിക്കപ്പോൾ തോന്നി ഒരിക്കലും ഗൗതം നന്ദയെ മറന്നിട്ടില്ല എന്ന് ഗൗ പിങ്കിക്ക് മനസ്സിലായി. ശേഷം അവര് നന്ദുവിൻ്റെ അടുത്തേക്ക് പോയി, സന്തോഷത്തോടു കൂടി തന്നെ പോയി. നന്ദുവിന് ആഹാരം എടുക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി പോയത്. അപ്പൊ ഗൗതം വന്നു, നന്ദുവിനോട് സംസാരിച്ചു. നന്ദുവിനോട് സംസാരിക്കുന്നതിന്റെ ഇടയിലും ഗൗരിയെ കാണാത്ത സങ്കടം നന്ദു പറയുന്നുണ്ട്. നന്ദു ഒരുപാട് വട്ടം ഗൗരിയെ വിളിച്ചു, പക്ഷെ ഇപ്പൊ പിങ്കി നന്ദ ഫോൺ എടുക്കുന്നില്ലായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടപ്പോ നന്ദുവിന് സങ്കടം തോന്നി, എന്തുകൊണ്ട് ഡോക്ടർ ആന്റി ഫോൺ എടുക്കുന്നില്ല, ഞാൻ ഒരുപാട് വട്ടം വിളിച്ചതല്ലേ, ഡോക്ടർ ആന്റിക്ക് ഒന്ന് ഫോൺ എടുത്തൂടെ എന്നൊക്കെ നന്ദു തന്റെ സങ്കടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിന്റെ ഇടയിൽ ഗൗരം ഗൗതം വന്ന കാര്യം അന്വേഷിച്ചു, പിങ്കിയും ഇതിന്റെ ഇടയിൽ വന്നു. അങ്ങനെ അവർ സംസാരിച്ചപ്പോഴാണ് ഗൗരി കോൾ എടുക്കുന്നില്ല, ഞാൻ ഒരുപാട് വട്ടം വിളിച്ചതാണെന്ന് പറയുന്നുണ്ട് പറയുന്നത്. അങ്ങനെ ചിലപ്പോൾ ഫോൺ എടുക്കും, എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും, പേടിക്കേണ്ട ആവശ്യമില്ല നന്ദൂട്ടാ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫോൺ അവരെടുത്തോ, അത് ഡോക്ടർ ആൻറ്റി ഫോൺ എടുത്തോളും, നിന്നെ വിളിച്ചോളും, നീ സങ്കടപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞു തീരേണ്ട താമസം അവിടെ നന്ദ നന്ദയോട് ഗൗരി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നന്ദുവിനെ വിളിക്കണം, നന്ദുവിനോട് സംസാരിക്കണം, നന്ദു ചിലപ്പോൾ എന്നെ വിളിച്ചു കാണും, പക്ഷെ ഫോൺ കിട്ടാത്തതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ എടുത്തു. സംസാ ഫോൺ എടുത്ത് വീഡിയോ കോൾ വിളിച്ചു. നന്ദുവും ഗൗരിയും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ പിങ്കി കൊണ്ടുവന്ന ബ്രെഡ് ബ്രെഡ് ഓംലെറ്റ് കഴിക്കാനായിട്ട് അവിടെ നന്ദു തയ്യാറായിരുന്നില്ല. എനിക്ക് ബ്രെഡ് ഓംലെറ്റ് വേണ്ട. അങ്ങനെ ബാഗിൽ നിന്നും ഗൗതം ആ ഒരു പാത്രം എടുത്ത് നന്ദുവിന്റെ നിർദ്ദേശപ്രകാരം പിങ്കി നന്ദ വെച്ച പാത്രം എടുത്ത് തുറന്നു നോക്കിയപ്പോൾ കുമ്പിളപ്പമായിരുന്നു. അങ്ങനെ സ്വാദിഷ്ടമായിട്ട് കുമ്പിളപ്പം കഴിക്കുന്നതിന്റെ ഇടയിലാണ് ഗൗരി വിളിച്ചത്. വിശേഷങ്ങൾ ചോദിച്ചു, നന്ദുവിന്റെ വിശേഷങ്ങളും പറഞ്ഞു. അങ്ങനെ അവർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഗൗരി ചോദിച്ചു, നന്ദുവിന്റെ അമ്മയും അച്ഛനും എവിടെ? അപ്പൊ നന്ദയ്ക്ക് അവരുടെ അവരെ കാണാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ നന്ദുവിന്റെ അച്ഛനും അമ്മയും എവിടെയെന്ന് ചോദിച്ചു. അങ്ങനെ നന്ദു നന്ദു പറയുവാണ് അവരിവിടെ ഉണ്ട്. അങ്ങനെ അവരെ വിളിച്ച് നിർത്തിയതിന് ശേഷം ഈ ഫോണ് നന്ദു അത് ഗൗതമിന്റെയും പിങ്കിയുടെയും കയ്യിൽ കൊടുത്തു. എന്നിട്ട് സംസാരിക്കാനായിട്ട് കൊടുത്തതിന്റെ പിന്നാലെ നന്ദയുടെയും ഗൗരിയുടെയും രഹസ്യം, അല്ലെങ്കിൽ ഗൗരിയുടെ ജന്മരഹസ്യം ഗൗതം തിരിച്ചറിയും, നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം തിരിച്ചറിയും എന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അവസാന നിമിഷം കൊണ്ട് അവർ ഫോൺ വാങ്ങിച്ചപ്പോ പിങ്കി ആണെങ്കിലും ഗൗതമാണെങ്കിലും ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുന്ന ഒരു രംഗമായിരുന്നു. വേറൊന്നുമല്ല, അവർ കണ്ടിട്ടില്ല. ഫോണ് റേഞ്ച് പോയത് കൊണ്ട്, നെറ്റ് ഇഷ്യൂ ആയതുകൊണ്ട് ഗൗരിയുടെ ആ ഒരു ഫോട്ടോ വെച്ച് പോസ്റ്റായിപ്പോയി, കാണാനായിട്ട് സാധിച്ചില്ല, നന്ദയെ കാണാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് അവർ സത്യം അറിഞ്ഞില്ല. അപ്പോൾ കുഴപ്പമില്ല, ചിലപ്പോൾ റേഞ്ച് ഇല്ലാത്തതായിരിക്കും, പിന്നെ നമുക്ക് വിളിക്കാമെന്ന് ഗൗരിയോട് നന്ദയും പറഞ്ഞു, ഗൗതമും പിങ്കിയും കൂടി നന്ദുവിനോടും പറഞ്ഞു. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. എന്തായാലും ഗൗരിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നന്ദുവിനെ കാണാൻ പറ്റിയതിലും സംസാരിക്കാൻ പറ്റിയതിലെല്ലാം. അങ്ങനെ രാവിലെ തന്നെ ഉറക്കം എണീറ്റ് ഗൗരി നടക്കാൻ പോയി. നടന്നിട്ടൊക്കെ വരുന്നതിന്റെ വരുന്ന വഴിക്ക് ആ ഒരു പാറക്കല്ലില് I miss you അച്ഛ എന്ന് ഗൗരി എഴുതിയിട്ടുണ്ടായിരുന്നു. അന്ന് ശാന്തിപുരത്ത് വരുന്ന സമയത്ത് ഗൗതം ഇത് കാണുകയും ഗൗതം എന്നിട്ട് ആരെഴുതിയതാണെങ്കിൽ പോലും അച്ഛനെ കാത്തിരിക്കുമല്ലേ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഉടൻ വരും എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൗരി വരുന്ന സമയത്താണ് ആ ഒരു പാറപ്പുറത്ത് എഴുതിയിരിക്കുന്ന ആ ഒരു വരി ഗൗരി ശ്രദ്ധിച്ചത്. I miss you അച്ഛ എന്ന് ഞാൻ എഴുതിയ വരികൾക്ക് താഴെ എൻ്റെ അച്ഛനാണ് അത് എഴുതിയത്, അച്ഛൻ ഉടൻ വരും എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തൻ്റെ അച്ഛനാണ് എഴുതിയതെന്ന് പറഞ്ഞുകൊണ്ട് ആ സന്തോഷ വാർത്ത പറയാനായിട്ട് ഓടി ഗൗരി നന്ദയുടെ അടുത്തേക്ക് എത്തി. അപ്പൊ ഗൗരി ഗൗരിയെ കാണാത്ത ടെൻഷനിലായിരുന്നു നന്ദ. വന്നു കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ താൻ കണ്ട കാഴ്ച ഗൗരി തന്റെ അമ്മയോട് പറഞ്ഞു. അച്ഛൻ ഉടൻ വരുമെന്ന് ആ പാറപ്പുറത്ത് എഴുതി വെച്ചിരിക്കുകയാണത് തന്റെ അച്ഛനാണ് എഴുതിയതെന്നും തന്റെ അച്ഛൻ ഉടൻ വരും എന്ന് ഉറപ്പാണ്, അച്ഛൻ തന്നെയാണ് അത് എഴുതി വെച്ചത് എന്ന് ഗൗരി നന്ദയോട് പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ നന്ദയ്ക്ക് ദേഷ്യം വന്നു. നന്ദയും ഗൗരിയും തമ്മിൽ തർക്കമായി. നന്ദ പറയുന്നത് നിന്റെ അച്ഛനല്ല അത് എഴുതിയത്, നീ കാര്യം മനസ്സിലാക്കുക, നീ എന്തിനാ ഒരു വെറുതെ വാശി പിടിക്കുന്നത്, നിന്റെ അച്ഛനല്ല അത് എഴുതിയത്, നിന്റെ അച്ഛൻ ഇവിടെ ഇല്ല, നിന്റെ അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ അവിടെ തിരുവനന്തപുരം, അച്ഛൻ ഇവിടെയൊന്നുമല്ല, ശാന്തിപുരത്തല്ല, മറ്റൊരു സ്ഥലത്താണെന്നും നീ അതുകൊണ്ട് നിന്നെ ഇത്രയും നാൾ വളർത്തിയത് ഞാനാണ്, അല്ലാതെ നിന്റെ അച്ഛൻ ഇല്ലായിരുന്നു, അതുകൊണ്ട് നീ വാശി പിടിക്കരുത്, അച്ഛനെ കുറിച്ച് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്ന് നന്ദ വാശി പിടിച്ചു. എന്നാൽ ഞാൻ എൻ്റെ അച്ഛനെ കുറിച്ച് അറിയാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് അച്ഛനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്, എൻ്റെ അച്ഛനെ കുറിച്ച് എനിക്ക് അറിഞ്ഞേ മതിയാകൂ എന്ന് ഗൗരി. അങ്ങനെ നന്ദയും ഗൗരിയും തമ്മിൽ വലിയൊരു വഴക്കായി. നളിനി പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിച്ചു. അവസാനം ഗൗരിയെ നന്ദ വഴക്ക് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗൗരിക്ക് ഭയങ്കര സങ്കടമായി. തൻ്റെ അച്ഛനെ കാണാനായിട്ടാണ് താൻ ആഗ്രഹിക്കുന്നത്, അതുപോലും തന്നിൽ നിന്ന് നിഷേധിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഗൗരിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഗൗരി അങ്ങനെ നളിനിയെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുമ്പോഴും നളിനി നന്ദയോട് പറയുവാണ്, അവൾ അമ്പിളി മാമനെ പിടിച്ചുകൊണ്ട് വരാനായിട്ടൊന്നും അല്ലല്ലോ പറഞ്ഞത്, അവളുടെ അച്ഛനെ കുറിച്ച് അറിയാനായിട്ടാണ് അവൾ ആഗ്രഹിക്കുന്നത്, അത് നമ്മൾ നിഷേധി നിഷേധിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് നളിനി നന്ദയ്ക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ വഴക്ക് നിന്നും നന്ദയെ നന്ദയോട് സംസാരിക്കാനോ മിണ്ടാനായിട്ടോ ഗൗരി തയ്യാറല്ല. നന്ദ ഇപ്പോഴും സങ്കടത്തിൽ പൊട്ടിക്കരയുവാണ്. ഈ സമയത്ത് നന്ദൂട്ടന് ഇന്ന് ചെക്കപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നന്ദുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഗൗതമും പിങ്കിയും പുറപ്പെട്ട് ഇറങ്ങുന്ന സമയത്തും ഗൗതം ഗൗരിയെക്കുറിച്ച് അപ്പോൾ പിങ്കി പറയുന്നുണ്ട്, ഗൗരിയും നന്ദൂട്ടനും നല്ല ആത്മബന്ധമുള്ള പോലെയാണ്, അവർ ഭയങ്കര സുഹൃത്തുക്കളാണ്. എപ്പോഴും നന്ദുവിന് ഗൗരിയെക്കുറിച്ച് പറയാനേ എപ്പോഴും സമയമുള്ളൂ, അത്രത്തോളം നന്ദു ഗൗരി ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴും അവിടെ പിങ്കിയോട് ഗൗതം പറഞ്ഞ കാര്യമുണ്ട്. അതെ ശരിയാണ്, കാരണം ഞാൻ പറഞ്ഞില്ലേ, ഗൗരിയെ കാണുമ്പോൾ നന്ദയെ കാണും പോലെ, നന്ദ സംസാരിക്കുന്നത് പോലെ, നന്ദയുടെ പെരുമാറ്റം പോലെയാണ് തോന്നുന്നത് എന്നൊക്കെ ഗൗതം പറയുകയും അത് കേട്ടപ്പോൾ പിങ്കിക്ക് സങ്കടം വന്നു. എന്നാൽ പിങ്കിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗതം പറഞ്ഞു, ശരിയാണ്, ഞാൻ ഇനി നന്ദുവിനെ അവിടെ ഗൗരിയെക്കുറിച്ച് പറയുന്നില്ല, നിനക്കത് കേൾക്കുമ്പോൾ സങ്കടമല്ലേ. എന്നാൽ അവിടെ പിങ്കി ഒരു യാഥാർത്ഥ്യം പറഞ്ഞു. ഗൗതം അത് മറ ഇപ്പൊ ഗൗതമിന്റെ മനസ്സിൽ നന്ദയെക്കുറിച്ച് തോന്നുന്നുണ്ട്, നന്ദയെക്കുറിച്ച് പറയുന്നുണ്ട്, അത് ഗൗതം മാറ്റേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഗൗതം ഇവിടെ നന്ദയുടെ ഫോട്ടോ, ഒരു ഫോട്ടോ പോലും അല്ലെങ്കിൽ നന്ദയുടെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന യാതൊന്നും തന്നെ ഇവിടെ ഇല്ല, എല്ലാം കത്തിച്ചു കളഞ്ഞതാണ്. നന്ദ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, ജീവിച്ചിരുന്നു എന്ന് പറയാൻ പോലും ഒരു ഒരു തെളിവ് പോലും ഇവിടെ ഇല്ല. അങ്ങനെ ഉണ്ടായിട്ട് പോലും ഗൗതമിന് നന്ദയെക്കുറിച്ച് ഓർമ്മയുണ്ടെങ്കിൽ, നന്ദയെക്കുറിച്ച് ഗൗതം പറയുമ്പോൾ ആ നന്ദയുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കിടയിൽ നന്ദ ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല, നന്ദ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഗൗതം നന്ദയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരുപാട് അസ്വസ്ഥത തോന്നുന്നത് എന്നൊക്കെ പിങ്കി പറഞ്ഞു. മാത്രമല്ല, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഗൗതമിന്റെ കൂടെ ജീവിക്കണമെന്ന്, പക്ഷേ എനിക്കത് സാധിച്ചില്ല. ഒരുപാട് വട്ടം ഞാൻ ആഗ്രഹിച്ചതൊന്നും എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ എനിക്ക് നന്ദുവിന്റെ അമ്മയായിട്ടെങ്കിലും എനിക്കിവിടെ ജീവിച്ചാൽ മതി എന്നൊക്കെ ഗൗതമിനോട് പറയുവാണ്. അങ്ങനെ അവർ നേരെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയി. ഡോക്ടർ ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്ദുവിന് നടക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഡോക്ടർ ചെക്ക് ചെയ്യുവാണ്. ഇതിന്റെ ഇടയിൽ ഗൗരി ഭയങ്കര സങ്കടത്തിലാണ്. ഗൗരിയെ എത്ര നന്ദ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. അവസാനം നിർമ്മല വിളിച്ചു, ഗൗരിയോട് സംസാരിച്ചു. എന്നിട്ട് നമുക്ക് അമ്യൂസ്മെന്റ് പാർക്കിൽ പോവാം, കറങ്ങാൻ പോകാം എന്നൊക്കെ അവിടെ നിർമ്മല പറയുന്നതിന്റെ ഇടയിൽ നന്ദ ഒരുപാട് സങ്കടത്തിലാണെന്നും ഗൗരിമോള് അച്ഛനെ കുറിച്ച് ചോദിച്ചത് നന്ദയ്ക്ക് സങ്കടം തോന്നി, അതുകൊണ്ടാണ് അവിടെ നന്ദ ഇപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഇപ്പൊ ഗൗരിക്ക് അച്ഛനുണ്ടെങ്കിൽ, ഗൗരിയുടെ അച്ഛന് ഗൗരിയെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അച്ഛൻ സ്വയം തേടി വരട്ടെ, അല്ലാതെ ആ അച്ഛനെ കുറിച്ച് ഗൗരിയായിട്ട് അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് സങ്കടം വരത്തില്ലേ എന്നൊക്കെ ചോദിക്കു അങ്ങനെയൊക്കെ നിർമ്മല പറയുകയും അങ്ങനെ ഗൗരിക്ക് തന്റെ തെറ്റ് മനസ്സിലായി. ഇനി എന്തായിരിക്കും സംഭവിക്കുക? പല ആവർത്തി നന്ദയും ഗൗതമും കണ്ടുമുട്ടാനായിട്ടൊരു സാഹചര്യം ഉണ്ടായിട്ടും പല കാരണങ്ങളാൽ അത് മുടങ്ങിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്നാൽ ഗൗ ഇപ്പോഴും നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നും ഗൗതം എപ്പോഴും ഗൗരിയെക്കുറിച്ച് പറയുന്ന ആ ഗൗരി തന്റെ സ്വന്തം മകളാണെന്നും ഗൗരിയുടെ നന്ദയുടെ നന്ദയുടെ മകളാണ് ഗൗരി എന്നൊക്കെയുള്ള സത്യങ്ങൾ ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ സ്നേഹിക്കുന്ന പിങ്കിയെ വീണ്ടും ഗൗതം സ്നേഹിച്ചു തുടങ്ങുമോ? നന്ദയെ അകറ്റി നിർത്തുമോ? അതോ വീണ്ടും നന്ദയെ നന്ദയും ഗൗതമും ഒന്നിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.